ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി 3 വലിപ്പമുള്ള മാങ്ങ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ നീളത്തിലട്ടാ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുള്ള പോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് കാണാനൊരു ഭംഗിയില്ല, അതുകൊണ്ട് കേട്ടോ ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മാങ്ങക്ക് 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിലട്ടാ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടി, സാധാ നല്ല എരിവുള്ള മുളക് പൊടിയില്ലേ, അതും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുളക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവയാണ്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണിൽ താഴെയായിട്ട് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒന്നും അളവ് കൂടി പോകണ്ട കേട്ടോ, കൂടിക്കഴിഞ്ഞാൽ അച്ചാറൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കൂടുതൽ മുന്നിൽ നിൽക്കുന്ന തരത്തിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് പോരാൻ തോന്നിയിട്ട് വീണ്ടും ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്, നിങ്ങൾ സ്പൂണ് വെച്ചിട്ട് ചെയ്താൽ മതി, കൈ വെച്ചിട്ട് ചെയ്യണ്ട കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ ചെയ്തത് കൊണ്ട് ഭയങ്കര നീറ്റലേനു. ഞാൻ ഇതിപ്പോൾ എന്താ പറയുക, വൈകുന്നേരം ഒരു 5 മണിക്ക് ഇതുപോലെ ചെയ്തിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും എൻ്റെ കൈക്കുള്ള ആ ഒരു നീറ്റൽ മാറി കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കൈ വെച്ചിട്ട് ചെയ്യേണ്ട, സ്പൂൺ വെച്ചിട്ട് ചെയ്താൽ മതിയേ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഞാൻ ഇതിപ്പോൾ ഇവിടെ വൈകുന്നേരം ഒരു 5 മണിക്കാണ് ഇതുപോലെ ഉപ്പെല്ലാം പുരട്ടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് ഞാൻ ഇവിടെ രാത്രി 10 മണി സമയത്ത് ഇതൊന്ന് തുറന്നിട്ട് ഇതാ ഇതിലേക്ക് കടുകെല്ലാം താളിച്ചിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കുറച്ചുകൂടി സമയം വെക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് അതിൽ ഉപ്പെല്ലാം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ നല്ലെണ്ണ നന്നായിട്ട് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒരുപാട് വേണ്ട കേട്ടോ, കടുക് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വയറ് പുകച്ചിലായിരിക്കും. അപ്പോൾ കടുക് കുറച്ചിട്ടെടുത്താൽ മതിയേ. അങ്ങനെ ഇതാ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 3-4 വറ്റൽ മുളക് കട്ട് ചെയ്തത് 3-4 തണ്ട് കറിവേപ്പ് കൂടി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പ് നല്ല കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിവിടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കരിഞ്ഞു പോകണ്ട, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇനി ഇത് നമുക്ക് അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കറക്റ്റ് ഉപ്പെല്ലാം മനസ്സിലാവും. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവേനു, ഞാൻ ഇതിനിടയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 3 ടേബിൾ സ്പൂൺ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരിട്ടിട്ട് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിനാഗിരി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അത് ചേർത്തില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് കുറച്ച് പുളി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് നനവൊന്നും ഇല്ലാത്തൊരു ബൗളിലിട്ടിട്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ 3 ദിവസത്തിന് ശേഷം നമുക്ക് പിന്നെ ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അത്രയും ദിവസമൊന്നും ഇത് നിൽക്കൂല, അത്രയും അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. ഇപ്പം മാങ്ങ സീസണല്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.